ദേശീയപാത പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെ നിർമ്മാണത്തിൽ അപാകത. ദുരിതത്തിലായി വെളിമുക്ക് പാലക്കൽ തോട്ടശ്ശേരി പ്രദേശവാസികൾ. മഴ ശക്തമായതോടെ അതിതീവ്രമായ വെള്ളത്തിന്റെ കുത്തിയൊഴുക്ക് പ്രദേശത്തെ വീടുകളിലും കിണറുകളിലും മലിനജലം നിറയാനുള്ള കാരണമായി. യാതൊരുവിധ പരിസ്ഥിതി ആഘാത പഠനവും നടത്താതെയുള്ള അശാസ്ത്രീയ ഹൈവേ നിർമ്മാണം ജനജീവിതത്തെ ദുരിതത്തിലാക്കിയതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. വെളിമുക്ക് മുതൽ പടിക്കൽ വരെയുള്ള ഡ്രൈനേജിൽ നിന്നുമുള്ള വെള്ളം കൾവർട്ട് വഴി സ്വകാര്യ വ്യക്തിയുടെ പറമ്പുകളിലേക്ക് ഒഴുക്കിവിടുന്നതിനപ്പുറം ആ വെള്ളം ജനങ്ങളെ എങ്ങനെ ബാധിക്കും എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ പരസ്പരം കരാർ കമ്പനിക്കാരും ഹൈവേ അതോറിറ്റിയും പഴിചാരുകയാണ്. പഞ്ചായത്ത് റോഡ് വഴി ജനജീവിതത്തെ ബാധിക്കാത്ത രീതിയിൽ ഡ്രൈനേജ് നിർമ്മിച്ച് വെള്ളം കുഴിമ്പാട്ട് പാടത്തേക്ക് ഒഴുക്കി വിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മഴ കനത്തതോടെ ദുരിതാവസ്ഥ നേരിട്ട നാട്ടുകാർ പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെയും പൊതുപ്രവർത്തകരുടെയും ഇടപെടൽ മൂലം റവന്യൂ വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ്, ദേശീയപാത അതോറിറ്റി, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ തുടങ്ങിയവർ സ്ഥലം സന്ദർശിക്കുകയും വിഷയത്തിന്റെ ഗൗരവം കളക്ടറെ അറിയിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ നേരത്തെ എം എൽ എ അബ്ദുൽ ഹമീദ് മാസ്റ്ററും വിഷയം കളക്ടറെ നേരിട്ട് ബോധ്യപ്പെടുത്തുകയും ഉടൻ പ്രശ്നം പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഹനീഫ ആച്ചാട്ടിൽ, ബ്ലോക്ക് മെമ്പർ ജാഫർ വെളിമുക്ക്, ഗ്രാമപഞ്ചായത്ത് member P P Safeer, M A Khader, M A Azeez, M L എയുടെ personal assistant Shukkur Chelembra, Shameem Palakkal, P K Ashiq, Noushad Velimukku തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Tirurangadi.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.